സത്യത്തിന്റെ ശക്തി എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ആ സത്യമാണ് ഞങ്ങളെ ശബരിമല വിഷയത്തിൽ വിജയിപ്പിച്ചത്. ആ സത്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് വിജയിപ്പിച്ചത്. സഖാവ് പിണറായി വിജയൻ അവർ, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. 10,000 പോലീസുകാർ തടയാൻ നിന്നിട്ടും ശബരിമല വിഷയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടല്ല, രാഹുൽ ഈശ്വർ എന്ന സാധാരണക്കാരന്റെ നിലപാട്, ഞങ്ങൾ സാധാരണ വിശ്വാസികളുടെ നിലപാടാണ് വിജയിച്ചത്. ഓർക്കണം, 4-1 എന്ന സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശബരിമല വിശ്വാസത്തെ തകർക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും ഞങ്ങൾക്കന്ന് വിജയിക്കാൻ കഴിഞ്ഞതും ഇന്ന് അയ്യപ്പ സംഗമം, അതായത് പണ്ട് സേഫ് ശബരിമല ബാൻഡ് എന്റെ തലയിൽ മാത്രമായിരുന്നു, ഇന്ന് അതേ ബാൻഡ് ശ്രീ പിണറായി വിജയൻ അവർക്ക് വന്നതും സത്യത്തിന്റെ ശക്തിയാണ്. സംഘടനയൊക്കെ പ്രധാനമാണ്, പക്ഷെ സത്യമാണ് പ്രധാനം. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരാൻ കാരണമുണ്ടെങ്കിൽ അത് സത്യത്തിന്റെ ശക്തിയാണ്. കള്ളങ്ങളുടെ പെരുമഴ വന്നാലും സത്യം, സത്യമേവ ജയതേ എന്ന് മഹാത്മാഗാന്ധി പറയുന്നതും സത്യമാണ് ദൈവമെന്ന് പറയുന്നതും കോടതികളിൽ സത്യമേവ ജയതേ എന്ന് എഴുതി വെച്ചിരിക്കുന്നതും അതൊരു സിനിമാ ഡയലോഗ് അല്ല, സത്യത്തിന് ആ ശക്തിയുണ്ട് എന്ന തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിനെ കുറിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം പറഞ്ഞത്. അതും കൂടെ കേൾക്കേണ്ടതാണ്.
ആദ്യമേ തന്നെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയാനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ വാർത്തകൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത കൊടുക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഒന്നും ചോദ്യം ചെയ്യാൻ ഒരു കാലത്ത് ഞാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ അതിന്
ഈ നെഹ്റുവിയനായോണ്ട് സോഫ്റ്റായി പറയുന്നതാ, മാധ്യമങ്ങൾ രാഹുലിനെതിരെ പച്ച കള്ളങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് സത്യം.
യാഥാർത്ഥ്യത്തിന്റെ എന്തെങ്കിലും ഒരു പരിസരം വേണം എന്ന് നിങ്ങളോട് വളരെ സ്നേഹത്തോടെ
ഞാൻ കുറച്ചുകൂടെ പച്ചയ്ക്ക് പറയാം, ഇദ്ദേഹം വളരെ പോളിഷ്ഡ് ആയിട്ട് പറയുന്ന ഒരാളാണ്. മാധ്യമങ്ങൾ പച്ച കള്ളങ്ങൾ, പച്ച നുണകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്.
വിനയത്തോട് അഭ്യർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
എനിക്ക് കുറച്ച് വിനയം കുറവാണ്, ഞാൻ വിനയമില്ലാതെ പറയുകയാണ്.
ഇന്ന് കണ്ട രണ്ട് വാർത്തകൾ മാത്രം പറയാം. ഒന്ന്, നിങ്ങൾ കൊടുത്തൊരു വാർത്ത, നേതൃത്വത്തെയും പാർട്ടിയും ധിക്കരിച്ച് രാഹുൽ നിയമസഭയിലേക്ക് എന്നാണ് പറഞ്ഞത്. ഇന്ന് ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ള ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകനല്ല ഞാൻ.
കോൺഗ്രസിൽ നിന്ന് രാഹുലിനെ പുറത്താക്കാം, പക്ഷെ രാഹുലിന്റെ മനസ്സിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ കഴിയില്ല. അതാണ് ഈ നന്മയുള്ള ചെറുപ്പക്കാരൻ, ഇതാണ് യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ. കോൺഗ്രസോ BJPയോ കമ്മ്യൂണിസ്റ്റോ ഇതേപോലുള്ള ആൾക്കാരാണ് നമ്മുടെ പാർട്ടികളിൽ വേണ്ടത്.
അപ്പം ഇപ്പോഴും സസ്പെൻഷനിലാണെന്ന് പറഞ്ഞാലും ഞാൻ പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്.
നല്ല നല്ല കോൺഗ്രസ്സുകാരൻ.
മറ്റൊരു വാർത്ത വന്നത്, ഞാൻ ഇന്ന്
ഇതേപോലെ നല്ല കമ്മ്യൂണിസ്റ്റുകാരും നല്ല BJPക്കാരും ഉണ്ടാവണം, അല്ലെങ്കിൽ നല്ല മുസ്ലിം ലീഗുകാരും ഉണ്ടാവണം.
ഏതൊക്കെയോ നേതാക്കന്മാരെ കാണാൻ ശ്രമിച്ചു,
മറ്റേ ദീപാദാസ് മുൻഷി ആരെയോ കാണാൻ ശ്രമിച്ചു, അതിന് അനുമതി കിട്ടിയില്ലെന്നൊക്കെയാണ് ചുമ്മാ പറയാണ്.
അവരാരും കാണാൻ സമ്മതിച്ചില്ല.
ആ വിഷയത്തിലും എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു സസ്പെൻഷൻ കാലാവധിയിൽ ഉള്ള ഒരു പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്നുള്ളൊരു ബോധ്യം ഈ പാർട്ടിയുടെ നിരവധി കാലമായിട്ടുള്ള ഒരു പ്രവർത്തക നിലയിൽ എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട്
ശാന്തനായി, കാമായി, ഉറച്ച ശബ്ദത്തിൽ, നല്ല ബോധ്യത്തിൽ സംസാരിക്കുന്നു.
ഞാൻ ഒരു നേതാവിനെ കാണാൻ ശ്രമിച്ചിട്ടില്ല. കാരണം സസ്പെൻഷൻ പീരീഡ് എന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. വ്യക്തിപരമായി കാണാൻ ശ്രമിച്ചിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല, ആരും അനുവാദം അതുകൊണ്ട് തന്നെ നിഷേധിച്ചിട്ടില്ല.
ആരെങ്കിലും വരരുതെന്നോ മറ്റോ നിർദ്ദേശമോ കഴിഞ്ഞ ദിവസങ്ങളോ മറ്റോ?
പിന്നെ മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്, ഇപ്പൊ ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായി, ചില മാധ്യമങ്ങളൊക്കെ ഞാൻ മൗനത്തിലാണെന്നൊക്കെ വാർത്ത കൊടുക്കുന്നുണ്ട്. ഈ ആരോപണം വന്ന് തൊട്ടടുത്ത ദിവസം തന്നെ വളരെ വിശദമായ മാധ്യമ സമ്മേളനം നടത്തിയ ആളാണ് ഞാൻ. അത് കഴിഞ്ഞ് പിന്നെയും എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയണമെന്ന് തോന്നിയപ്പോൾ അത് ഞാൻ പിന്നെയും മറ്റൊരവസരത്തിൽ അതിനകത്തും ക്ലാരിഫിക്കേഷൻ വരുത്തിയ ആളാണ് ഞാൻ. ഇപ്പോൾ ഇതിനകത്ത് ഒരു അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിന്റെ സാങ്കേതികത്വത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല ഇപ്പോൾ. പക്ഷേ
രാഹുലിന് മര്യാദയുള്ളവരാണ്. ഞാൻ കുറച്ചുകൂടെ സ്പീഡിൽ പറയാം. എന്തോ അന്വേഷണം നടക്കുകയാണ്, ഗർഭിണികളുണ്ടോ ഗർഭിണികളുണ്ടോ, ഗർഭഛിദ്രം ചെയ്തവരുണ്ടോ എന്ന് പറഞ്ഞ് നടക്കുക. രാഹുൽ കുറച്ചുകൂടെ പോളിഷ്ഡും സൊഫിസ്റ്റിക്കേറ്റഡുമാണ്. അങ്ങനെ തന്നെ വേണം, അതിന് സംശയമൊന്നുമില്ല. അതോടൊപ്പം നേരത്തെ പറഞ്ഞ കാര്യം കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. കേരളത്തിൽ 2018 നടന്ന പ്രശ്നങ്ങൾ ഓർക്കണം. എന്നെയൊക്കെ അന്ന് ചാനലിൽ ആൾക്കാരെ വിളിച്ചു, പ്രത്യേകിച്ച് ഇടതുപക്ഷ ചാനലുകൾ വിളിച്ചിട്ട് പറയും, രാഹുൽ ഈശ്വറെ, നിങ്ങൾ വേറെ ഒന്ന് രണ്ട് ചാനലുകളിൽ പോയി നിങ്ങൾ എന്റെ നെഞ്ചിൽ ചവിട്ടി ഇവിടെ ഫെമിനിസ്റ്റുകൾ കയറൂ എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഡയലോഗൊക്കെ ഞങ്ങളുടെ ചാനലിൽ കൂടെ വന്ന് പറയണം. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? പ്രത്യേകിച്ച് ഇടതുപക്ഷ സ്വഭാവമുള്ള മാധ്യമങ്ങൾ അങ്ങനെ പറയുന്നത് എന്താ അങ്ങനെ? അല്ല, ഭാവിയിൽ നിങ്ങൾ എന്തായാലും തോക്കുമല്ലോ, അപ്പൊ നിങ്ങളെയൊക്കെ ഭാവി ട്രോൾ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഒറിജിനൽ ഫുട്ടേജ് ഇരിക്കും, അതായത് നിന്നെയൊക്കെ നാളെ കളിയാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഇതാക്കാൻ. എന്നിട്ട് എന്തായി? 10,000 പോലീസുകാരെ നിന്ന് നാലൊന്ന് സുപ്രീം കോടതി വിധിന്യായം നിന്ന് ശ്രീ പിണറായി വിജയന്റെ നിലപാട് തോൽക്കാൻ കാരണം അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല കേട്ടോ, അദ്ദേഹം ഇന്നും വിഷയം മനസ്സിലാക്കിയിട്ടില്ല. രാഹുൽ ഈശ്വർ പറഞ്ഞത്, ഈ നാട്ടിലെ സാധാരണ വിശ്വാസികൾ പറഞ്ഞത് സത്യമാണ്. ഇന്ന് അതിന്റെ പ്രായശ്ചിത്തമായിട്ട് ശബരിമല അയ്യപ്പ സംഗമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടത്താനുള്ള പ്ലാനില്ല. നല്ലതാണ്, ഇത് നിങ്ങൾ ചെയ്യണം. കാലം നിങ്ങളെ കൊണ്ട് കാത്തു വെപ്പിക്കുന്ന, കാലം നിങ്ങളെ കൊണ്ട് കറക്റ്റ് ചെയ്യിക്കുന്നതാണ്. ഇതേപോലെ വി ഡി സതീശൻജി നാളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ, നാളെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ എടുക്കുമായിരിക്കും, നാളെ ഇതേപോലെ നിലപാട് മാറ്റും. ശ്രീ പിണറായി വിജയൻ അവർ ശബരിമലയെക്കുറിച്ചും അയ്യപ്പനെക്കുറിച്ചും നിലപാട് മാറ്റിയതുപോലെ ശ്രീ വി ഡി സതീശൻജി നിലപാട് മാറ്റേണ്ടി വരും. രാഹുൽ ഈശ്വർ അന്നും പറയുന്നത് രാഹുൽ ഈശ്വറിന് വലിയ ശക്തി ഉള്ളതുകൊണ്ടൊന്നുമല്ല, ഞാൻ കോളേജ് ഇലക്ഷനോ സ്കൂൾ ഇലക്ഷനോ പോലും മത്സരിച്ചിട്ടില്ല. പക്ഷെ സത്യം പറയുന്നതിലൊരു ശക്തിയുണ്ട്. സത്യോ രക്ഷതി രക്ഷിത എന്ന് നമുക്ക് പറയാം. നമ്മൾ സത്യത്തെ രക്ഷിച്ചാൽ ആ സത്യം നമ്മളെ രക്ഷിക്കും. അതാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി നമ്മളെ പഠിപ്പിച്ചത്. ആ സത്യത്തിൽ ഉറച്ചു നിൽക്കുക, സത്യം മാത്രം പറയുക, 100% സത്യം, 100% സമയം, 100% ആൾക്കാരോട് പറയുക, പോസിറ്റീവ്ലി പറയുക.
സോഫ്റ്റായിട്ട് പറയുക, പ്രിയമായിട്ട് പറയുക, ആൾക്കാരെ ചാടിക്കടിച്ച് ചൊറിഞ്ഞ് ദേഷ്യപ്പെടുത്തണമെന്നൊന്നുമല്ല, പോസിറ്റീവായ സത്യം പറയുക. ആ സത്യമാണ് ദൈവം. ആ സത്യത്തെയാണ് നമ്മൾ വ്യത്യസ്ത പേരുകളിൽ അള്ളാഹു എന്നും യാഹു എന്നും പരബ്രഹ്മം എന്നും ഒക്കെ വിളിക്കുന്നത്. ആ സത്യം നമ്മളെ രക്ഷിക്കും. ആ സത്യത്തിന്റെ വിജയമാണ് ഇന്ന് ശ്രീ പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇന്ന് ഞാനടക്കമുള്ള വിരലിൽ എണ്ണാവുന്ന വിശ്വാസികൾ ഞങ്ങൾ പോരാടി ജയിച്ചാണ്. ഓർത്തു നോക്കണം, മറുഭാഗത്ത് സുപ്രീം കോടതിയുടെ 4-1 വിധി ഒരു രാഷ്ട്രീയ പാർട്ടിയും അംഗീകരിക്കാത്ത അവസ്ഥ. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJP എല്ലാം ഞങ്ങൾക്കെതിരായിരുന്നു. പോലീസുകാർ നമുക്കെതിരായിരുന്നു, ഭരണകൂടം നമുക്കെതിരായിരുന്നു, പിണറായി വിജയൻ എന്ന ശക്തനായ മനുഷ്യൻ നമുക്കെതിരായിരുന്നു. ഞങ്ങൾ വിരലെണ്ണാവുന്ന ഭക്തന്മാർ ഇറങ്ങി പോരാടി വിജയിച്ചത്, അതൊരു വൻ കാട്ടുതീ പോലെ പടർന്നത് ഞങ്ങൾ പറയുന്നത് സത്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. ആ സത്യത്തെ വിജയിക്കും. ആ സത്യത്തെ സോഫ്റ്റായി പറയുക, നന്നായി പറയുക, പ്രതിപക്ഷ ബഹുമാനത്തോടെ പരസ്പര ബഹുമാനത്തോടെ പറയുക, സംശയമില്ല. ആ സത്യമാണ് വിജയിച്ചത്. ആ സത്യം ഇന്ന് വിജയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലൂടെയാണ്. ഇനി 20-ാം തീയതി വിജയിക്കാൻ പോകുന്നത് എന്താ? സ്വാമി അയ്യപ്പനിലൂടെയാണ്. ആ സത്യം പല രീതിയിലും പല പേരുകളിലും വരും. അതിനെ മഹാത്മാഗാന്ധി എന്ന് വിളിക്കാം, മണികണ്ഠൻ എന്ന് വിളിക്കാം, ഒരുപാട് പേരുകളിൽ വിളിക്കാം. ആ സത്യം വിജയിക്കട്ടെ. God bless.